എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് കരുതുന്നു. ഓണമൊക്കെ ആവാറായല്ലേ? അപ്പോൾ എനിക്ക് ഓണം പ്രമാണിച്ചല്ല, പക്ഷെ എന്നാലും കുറച്ച് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഡി ടി ഡി സിയിൽ പോയിട്ട് കളക്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇതിനകത്ത് എനിക്ക് ആക്ച്വലി ഇതിൽ രണ്ട് ഡ്രസ്സസ് ഞാൻ സെലക്ട് ചെയ്തതാണ്. ബട്ട് ഇത് കണ്ടിട്ട്, ഇത്രയും കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇതിലൊരു രണ്ട് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ സെലക്ട് ചെയ്ത രണ്ട് ഡ്രസ്സ് മാത്രമേ എനിക്കറിയൂ, ബാക്കി ഇതിൽ എന്തൊക്കെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. So let's open.
ഒത്തിരി അഫോർഡബിൾ ആയിട്ടുള്ള പ്രീമിയം കോട്ടൺ സ്യൂട്ട് സെറ്റ് ഉണ്ട്. അതെനിക്ക് ചിക്കൻ കാരി കുർത്തീസ് ഉണ്ട്, പാകിസ്ഥാനി സ്യൂട്ട് സെറ്റ് ഉണ്ട്. എനിക്ക് ടോട്ടൽ എട്ട് സെറ്റാണ് കേട്ടോ അയച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സെറ്റ് ഇഷ്ടമായി ആൻഡ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ you could directly message them. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ കൊടുക്കാം കേട്ടോ.
നൈസ്. നല്ല കുറച്ച് കളേഴ്സ് അല്ലേ, ഇല്ലാത്ത കുറച്ച് കളേഴ്സ് ഒക്കെയാണ്. ആൻഡ് ഇതൊന്നും ഞാൻ സെലക്ട് ചെയ്തതല്ല കേട്ടോ, ബാക്കിയൊന്നും ഞാൻ സെലക്ട് ചെയ്യാത്തത് ആയിരുന്നു. ഞാൻ സെലക്ട് ചെയ്ത ഈ രണ്ടെണ്ണം മാത്രമാണ് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഇത് രണ്ടുമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ബാക്കിയൊക്കെ എനിക്ക് ഇങ്ങോട്ടേക്ക് സെൻഡ് ചെയ്യായിരുന്നു. സോ എനിവേസ്, ഞാനിത് ഓപ്പൺ ചെയ്ത് ഇത് ക്വാളിറ്റി കൊള്ളാം അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും പറയുന്നില്ല. ഞാൻ ഇട്ട് കാണിക്കാം. ഞാനിത് ഇട്ടിട്ട് ജെനുവിൻ ആയിട്ടുള്ള ഒരു റിവ്യൂ തരാം. ഓക്കെ, ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചതാണ്. Her name is Shana.
Instagram പേജായ സൽവാർ ഡോട്ട് ഇനിൽ ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കുറേ വെറൈറ്റീസൊക്കെ കാണാൻ ഒക്കും. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്തത് ദേ ഈ ഒരു ഒരു ലൈലാക്ക് ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്ന ഈ ഒരു ടോപ്പാണ്. ലെഗിങ്സ് ഞാൻ പെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു കോട്ടൺ സ്യൂട്ട് സെറ്റ് ആയിരുന്നു. പിന്നെ ഉള്ളതെല്ലാം ഇതേപോലെ ചുരിദാർ സെറ്റ് പോലെ ആയിരുന്നു കേട്ടോ. വിത്ത് it comes with ഷോളും പാൻറ്റും ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഷെയ്ഡും അതെനിക്ക് കുറേ പ്രിൻറ്റും ഒക്കെ ആയിരുന്നു. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഫുൾ സ്ലീവാണ്. ആൻഡ് എനിക്ക് ഈ ഒരു വീ നെക്ക് വന്നിട്ട് ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു പിങ്ക് വന്നിട്ട് ഇതും ഫ്ലോറലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരു അനർക്കലി ഉണ്ടല്ലോ, അതൊഴിച്ച് ബാക്കി എല്ലാത്തിലും പോക്കറ്റ്സ് ഉണ്ട് കേട്ടോ. ഡെയിലി വെയറായിട്ടോ ഓഫീസ് വെയറായിട്ടോ ഒക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാവുന്ന കുറേ സ്യൂട്ട് സെറ്റ് അല്ലേ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈവൻ അവരുടെ ഷോള് പോലും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതെ ഇവിടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി കേട്ടോ.
ഈ ഒരു ഡ്രസ്സ് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നെക്കൊക്കെ നോക്കിക്കേ, കുറച്ച് വെറൈറ്റി ആയിട്ടില്ലേ? What if I tell you guys, ഇതുപോലുള്ള ടെൻ തൗസൻഡ് വർത്ത് വരുന്ന ചുരിദാർ സെറ്റ്, അതും പ്രീമിയം ക്വാളിറ്റി ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിന് കിട്ടും എന്ന് പറഞ്ഞാലോ?
ഞാൻ പറഞ്ഞു തരുന്നത് ഒരു ഗിവ് അവേനെ പറ്റിയിട്ടാണ് കേട്ടോ. സൽവാർ ഡോട്ട് ഇൻ എന്ന് പറയുന്ന പേജാണ് ഇത് നടത്തുന്നത്. വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത് സെപ്റ്റംബർ ട്വൽത്തിനാണ്. സൽവാർ ഡോട്ട് ഇൻ എന്ന പേജിലായിരിക്കും വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. Sure you and your friends follow the page Salwaar dot in. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക് ഗൈസ്.
ഈ ഡ്രസ്സസ് ഒക്കെ എനിക്ക് സൽവാർ ഡോട്ട് ഇന്ന് സെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലുള്ള ഡ്രസ്സസ് ആണ് നിങ്ങൾക്കും കിട്ടാൻ പോകുന്നത്. റൂൾസ് എല്ലാം ഫോളോ ചെയ്തതിന് ശേഷം സെപ്റ്റംബർ ട്വൽത്തിന് വിന്നറിനെ അനൗൺസ് ചെയ്യാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ആൻഡ് എന്തെങ്കിലും വേറെ എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി മെസ്സേജ്.
ഈ ഒരു ഗിവ് അവേയിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ റൂൾസ്, ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ലേറ്റസ്റ്റ് റീലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. സൽവാർ ഡോട്ടിൻ്റെ ഇൻസ്റ്റഗ്രാം പേജാണ് നിങ്ങളും നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സും ഫോളോ ചെയ്യേണ്ടത്. ആൻഡ് ബാക്കി ഡീറ്റെയിൽസിന് ചെക്ക് ഔട്ട് my Instagram അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ്.